കുവൈത്തിലുള്ള കണ്ണൂർ ജില്ലക്കാരുടെ കൂട്ടായ്മയായ Friends of Kannur Kuwait Expats Association നിർമ്മിച്ചു നൽകിയ കുഴൽക്കിണറുകളുടെ ഔദ്യോഗിക കൈമാറ്റ ചടങ്ങുകൾ നടന്നു. ധർമ്മശാല മോഡൽ സ്കൂൾ ഓഫ് ബ്ലൈൻഡ്സിൽ നടന്ന ചടങ്ങിൽ ഔദ്യോഗിക കൈമാറ്റ ചടങ്ങ് trust working chairman I V Dinesh നിർവഹിച്ചു. Model school secretary C V Narayanan master അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ധന്യനാഥൻ, പ്രവീൺ മാസ്റ്റർ, ഫോക്ക് മുൻ പ്രസിഡന്റ് സേവ്യർ ആന്റണി, ആന്തൂർ നഗരസഭാ കൗൺസിൽ അംഗങ്ങളായ ബാലകൃഷ്ണൻ, ടി കെ വി നാരായണൻ, ഫോക്ക് പ്രതിനിധികളായ വി വി രമേശ്, ചന്ദ്രമോഹൻ, മറ്റ് ഫോക്ക് ട്രസ്റ്റ് ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. അറയങ്ങാട് സ്നേഹഭവനിൽ നടന്ന രണ്ടാമത്തെ കുഴൽക്കിണറിന്റെ ഔദ്യോഗിക കൈമാറ്റ ചടങ്ങിൽ സ്നേഹഭവന്റെ ഫൗണ്ടറും പ്രസിഡന്റുമായ ബ്രദർ എം ജെ സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഫോക്ക് മുൻ പ്രസിഡന്റ് സേവ്യർ ആന്റണി കുഴൽക്കിണർ ഔദ്യോഗികമായി കൈമാറി. സ്നേഹഭവൻ ഭാരവാഹികൾ നൽകിയ സ്നേഹാദരവ് ഫോക്ക് സ്പോർട്സ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ഏറ്റുവാങ്ങി. Trust working chairman I V Dinesh, trust executive അംഗങ്ങളായ ഗിരിമന്ദിരം ശശികുമാർ, രവി കാപ്പാടൻ, അമ്പിളി, സോഷ്യൽ വർക്കർ ജെറിൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇരു സ്ഥലങ്ങളിലും ഫോക്ക് കുടുംബാംഗങ്ങൾ ചേർന്ന് വൃക്ഷത്തൈകളും നട്ടു. News desk, HIVISION.